മുൻ കോൺഗ്രസ് നേതാവ് ഉദയകുമാർ ചേരുകയാണ്. ഉദയകുമാർ, ഇന്ന് ശശിയുടെ ഭാര്യ ഹൃദയം പൊട്ടിക്കൊണ്ട് മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. ഒരു മുൻ ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥ കൂടിയാണ് ഡോക്ടർ ലത. അവർ പിന്നെ മാധ്യമങ്ങളോട് പറയുകയാണ്, ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചതല്ല ഇതുപോലെ മാധ്യമങ്ങളെ കാണേണ്ടി വരുമെന്ന്. പക്ഷേ എൻ്റെ മരിച്ചുപോയ ഭർത്താവിനെക്കുറിച്ച് അപവാദം പറഞ്ഞു പരത്തുകയാണ് നാട്ടിലെ കോൺഗ്രസ്സുകാർ. അദ്ദേഹത്തിന് ക്യാൻസർ ആയിരുന്നു, അതിൻ്റെ മാനസിക വിഷമം കാരണം അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്നാണ് കോൺഗ്രസ്സുകാർ പറഞ്ഞു പരത്തുന്നതെന്ന്. എത്ര ക്രൂരമായാണ് അവിടുത്തെ ഈ പ്രാദേശിക കോൺഗ്രസ് നേതൃത്വം ഈ കുടുംബത്തോട് ഇടപെടുന്നത്, അടിമുടി കോൺഗ്രസ്സുകാരായ ഒരു കുടുംബത്തോട്. ഉദയകുമാർ.
അല്ല, ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം, ഈ മനുഷ്യത്വം എന്ന് പറയുന്ന ഈ അടുത്തിടെയായിട്ട് കുറച്ച് വർഷങ്ങളായിട്ട് തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇപ്പൊ ആ മുണ്ടയിലെ മോഹനന്റെ മരണം തന്നെ എടുത്തു നോക്കിയാൽ തന്നെ അറിയാം. കാരണം ആ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് തിരുവനന്തപുരം മുൻ DCC president Palode രവിക്ക് വളരെ അടുത്ത ബന്ധമുള്ള ആൾക്കാരാണ് ആ ബാങ്കിനകത്തുള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ ചേട്ടന്റെ മകൻ തന്നെ അതിനകത്ത് പ്രതിയായിട്ടുണ്ട്. അപ്പൊ ഇതിനകത്തൊരു പ്രശ്നം ഞാൻ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇതാണ്, അതായത് എത്ര നികൃഷ്ടമായിട്ടായിരുന്നാലും ഒരു വിഷയം വരുമ്പോൾ അതിന്റെ സത്യാവസ്ഥ പോലും മനസ്സിലാക്കാത്ത ഒരു കൂട്ടം ഒരു സൈബർ ഗുണ്ടകളെന്ന് മുമ്പ് നമ്മുടെ പഴകുളം അത് തന്നെ പറഞ്ഞ ആ വാക്ക് തന്നെ ഞാനിപ്പോ ഉപയോഗിക്കുന്നു. കാരണം അത്തരത്തിലുള്ള ആൾക്കാർ ഇവരെ നശിപ്പിക്കുന്ന രീതിയിൽ ആ അമ്മയുടെ അവര് പറഞ്ഞ ഒരു കാര്യം ഞാൻ സത്യം പറഞ്ഞാൽ കേട്ട് നമ്മുടെയൊക്കെ കണ്ണ് നിറഞ്ഞു പോയി. അപ്പൊ ഒരു കുടുംബത്തിന്റെ ഒരു കുടുംബനാഥൻ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ, ഇവർക്ക് ഈ മരിച്ച ആളിനെ തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? അപ്പൊ ഇവരൊക്കെ എന്താണ് കാണിക്കുന്നത്? ഈ ഗാന്ധിജിയുടെ പിന്തലമുറക്കാരാണെന്ന് പറയുന്ന ആ വ്യക്തികൾ ഈ IS തീവ്രവാദിയേക്കാൾ ഒരു കഴുപ്പണം കെട്ട രീതിയിലേക്ക് പോയി ഒരാളെ ഇല്ലായ്മ ചെയ്യുന്നു. ഇവരൊക്കെ വിചാരിക്കുന്നത് ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ ആ പൈസ പിന്നെ കൊടുക്കണ്ടല്ലോ, അല്ലെങ്കിൽ ആ പ്രശ്നം അവരുന്നയിക്കുന്ന വിഷയം പിന്നെ ഒരു സമൂഹത്തിൽ പൊങ്ങി വരില്ലല്ലോ എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു പെരുമാറ്റമാണ് ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഒരു കൂട്ടം ആൾക്കാർ വളർത്തിക്കൊണ്ടുവരുന്ന ആൾക്കാർ അവരുടെ നേതാക്കൾ പറയുന്നത് പോലെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നു എന്നാണ് നമ്മളിപ്പോ ഈ പല വിഷയങ്ങളിലും എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുമല്ലോ അവരെന്താണ് പ്രവർത്തിക്കുന്നത്, എന്താണ് ചെയ്യുന്നത്. അത് സ്ത്രീ എന്നില്ല പുരുഷനെന്നില്ല, ആരെയും അപമാനിക്കുന്ന അല്ലെങ്കിൽ ഒരു ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന രീതിയിൽ. ഇപ്പൊ തന്നെ നോക്കൂ, ആ അദ്ദേഹം കഷ്ടപ്പെട്ട കാശാണ് അവിടെ കൊണ്ടിട്ടത്. ആ കാശ് തിരിച്ചു കിട്ടാത്തൊരു അവസ്ഥയിലാണ് അദ്ദേഹം ഇങ്ങനൊരു എന്താ പറയാ ഒരു സാഹസത്തിന് മുതിരുന്നത്, ഒരു ജീവിതം തന്നെ അവസാനിപ്പിക്കുകയാണ്. ആ മനുഷ്യന് അല്ലെങ്കിൽ ആ മരണത്തിന് ഒരു വിലയില്ലേ? അപ്പൊ എനിക്ക് അതൊക്കെയാ മനസ്സിലാകാതെ പോകുന്നത്. ആ കുടുംബം ഇത്ര വളരെ വിഷമിച്ച് വേദനിച്ച് വന്ന് ഒരു മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിരുന്ന് പറഞ്ഞിട്ട് പോലും ഇവർക്കൊന്നും ഒരു കൂസലും ഇല്ല എന്നുള്ളൊരു കാര്യം. അപ്പൊ തന്നെ വയനാട് തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമല്ലേ. അപ്പൊ ഇതൊക്കെയാണ് സത്യം പറഞ്ഞാൽ വളരെ വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഏത് രാഷ്ട്രീയം, ഇവിടെ രാഷ്ട്രീയമല്ലല്ലോ, ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഒരു അല്പം മനുഷ്യത്വം അവർക്ക് കാണിച്ചുകൂടെ എന്നുള്ളതാണ്.
അതാണ് അതിൻ്റെ അകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. എല്ലായിടത്തും ഇപ്പോൾ ഈ താങ്കൾ സൂചിപ്പിച്ചതുപോലെ വയനാട്ടിൽ NM വിജയൻ്റെ കുടുംബത്തോട് സ്വീകരിക്കുന്നതും സമാനമായ ശൈലിയാണ്. ഇവിടെ ഈ ഈ ഈ ഡോക്ടർ ലത പറയുന്നത് ഞാൻ കേട്ടു. അതായത് 20 വർഷത്തിന് ശേഷമാണ് ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകുന്നത്. അവളുടെ ഭാവിക്ക് വേണ്ടിയാണ് ഈ പണം അവർ സ്വരുക്കൂട്ടിയത്. ഇവർ പിന്നെ റിട്ടയർഡ് ചീഫ് മെഡിക്കൽ ഓഫീസറാണ് ഈ ലത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവരുടെ അധ്വാനം, അവരുടെ കുടുംബസ്വത്ത് കിട്ടിയ വസ്തുവിറ്റ പണം, അങ്ങനെയുള്ള പണമെല്ലാം ഇവർ ഈ കോൺഗ്രസിനോടുള്ള വിശ്വാസം കാരണമാണ് ഈ മുണ്ടേല രാജീവ് ഗാന്ധി വെൽഫെയർ സഹകരണ ബാങ്കിൽ അത് നിക്ഷേപിക്കുന്നത്.
അതെ,
ഉദയകുമാർ.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. കാരണം ഈ സഹകരണ ബാങ്കുകളെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും സാധാരണക്കാരുടെ ഒരു അത്താണിയാണ്. ഇപ്പൊ നാഷണലൈസ്ഡ് ബാങ്കിനേക്കാൾ കുറച്ചുകൂടെ കാര്യങ്ങൾ സുതാര്യമാണ്, കുറച്ചുകൂടെ ഇൻട്രസ്റ്റ് കിട്ടും. അത് ഇവർ കഷ്ടപ്പെടുന്ന പൈസ അല്ലേ, ഇപ്പൊ കട്ടതും മോട്ടിച്ചതൊന്നും അല്ലല്ലോ. അപ്പൊ അത് ഒരു ആ രീതിയിലാണ് പലരും അവിടെ കൊണ്ട് പിന്നെ വന്ന് പറയാം അവിടെ കൊണ്ട് നിക്ഷേപിച്ചോളൂ, പേടിക്കണ്ട. ഞാൻ അതാണ് നേരത്തെ പറഞ്ഞത്, പാലോട് രവിയൊക്കെ പോലെയുള്ള ആൾക്കാരൊക്കെയാണല്ലോ അതൊക്കെ കൈകാര്യം ചെയ്തിരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് അതൊരു വിശ്വാസ്യത നേടിയെടുത്തു എന്നുള്ളതാണ്. ആ വിശ്വാസ്യതയാണ് പിന്നീട് ഇത്തരം ഒരു ദുരന്തങ്ങളിലേക്ക് ചെന്ന് വന്ന് ചാടുന്നത്. പിന്നീട് ഇതൊരു പ്രശ്നം വരുമ്പോൾ, അതായത് ഇവർക്ക് ഒരു നിക്കക്കള്ളി ഇല്ലാത്തൊരു സാഹചര്യം വരുമ്പോൾ പൈസ ചോദിക്കുമ്പോൾ പറയുന്നത് എന്താണ്, ഇവരാരും കയ്യേക്കൂല. ഇപ്പൊ വയനാട് തന്നെ എടുത്തു നോക്കൂ, ആ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ മകനെയും കൊണ്ട്, ഒരു കറകളഞ്ഞ കോൺഗ്രസ്സുകാരനാണ് അദ്ദേഹം, മരിച്ചിട്ട് ആ കുടുംബത്തെ പോലും ഇട്ട് വേട്ടയാടുകയാണ്.
ശ്രീ ഉദയകുമാർ, ലത പറഞ്ഞ ഒരു കാര്യം, അതായത് ഞാനും കൂടി അങ്ങ് ആത്മഹത്യ ചെയ്യുന്നെങ്കിൽ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചാണ് ഈ രീതിയിൽ പ്രചരണം നടത്താൻ കോൺഗ്രസ്സുകാർ തയ്യാറാകുന്നത് എന്നാണ്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇവരുടെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. അതായത് അത് മുഴുവനായിട്ട് അങ്ങ് നശിപ്പിച്ച് കളഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ ഇവിടെ തീരുന്നല്ലോ, പിന്നെ അവർക്ക് കാശ് കൊടുക്കണ്ട, അതിനെപ്പറ്റി ആരും ചോദ്യം ചെയ്യില്ല. പക്ഷെ എനിക്ക് ഇവരോടൊക്കെ ഈ KPC പ്രസിഡന്റിനോട് ഇതിന്റെ നേതൃത്വത്തോടും ചോദിക്കാനുള്ളത്, നിങ്ങൾ ഈ ശാപമൊക്കെ എവിടെ കൊണ്ട് വയ്ക്കും എന്നുള്ളതാണ്. ഇത് ഒന്നും രണ്ടും സംഭവമല്ല, ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, ഒരുപാടുണ്ട്. നമ്മളെയൊക്കെ അറിവിൽ ഒരുപാട് കാര്യങ്ങൾ വന്നുപെടുന്നുണ്ട്. ഇപ്പൊ ശരിയാണ്, വീഴ്ചകൾ സംഭവിക്കാം, പക്ഷെ ആ വീഴ്ചകൾ പരിഹരിക്കാനായിട്ട് ഇവർ ശ്രമിക്കാറുണ്ട്. ഇതങ്ങനെയല്ലല്ലോ. ഇപ്പൊ ആ അമ്മ പറയുന്നത് ഒന്ന് കേട്ടു, സത്യം പറഞ്ഞാൽ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകുന്നുണ്ട്. അവരുടെ ഒരു ഗതികേട്, ആ കുടുംബത്തിനൊരു നാഥനാണ് നഷ്ടപ്പെട്ടത്. ഇവർക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും? ഇനിയിപ്പോ ഈ കാശ് മടക്കി കൊടുത്താൽ തന്നെ അദ്ദേഹം മടങ്ങി വരുമോ? ആ കുടുംബത്തിന്റെ വേദന വേദന തന്നെയല്ലേ? അപ്പൊ ഇതൊക്കെ ഇവരെന്നാണിത് പഠിക്കുക? അപ്പൊ ഇവരൊക്കെ ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഇതിങ്ങനെയൊക്കെയാണ്, നമ്മളിങ്ങനെയൊക്കെ അങ്ങ് പറ്റിച്ചും വെട്ടിച്ചും ഒക്കെ അങ്ങ് പോയാൽ മതി എന്നുള്ള രീതിയിലേക്ക്. ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഗാന്ധിജിയുടെ പിൻതലമുറക്കാരെന്ന് പറയുന്നത് ഗാന്ധി സ്നേഹം മാത്രമേ ഉള്ളൂ, ഗാന്ധിജിയല്ല സ്നേഹിക്കുന്നത്. ഈ നോട്ടിലെ ഗാന്ധിയോടുള്ള സ്നേഹം മാത്രമായി ഇത് മാറുന്നത് കൊണ്ടാണ് ഇത്തരം രീതിയിൽ. അതാണ് പറയുന്നത്, ആരെങ്കിലും ഒന്ന് മിണ്ടിയാൽ അവർക്കെതിരെ ഒരു വലിയ രീതിയിലുള്ള ഒരു സൈബർ ആക്രമണം അങ്ങ് അഴിച്ചുവിട്ട് അത് കുറെ ആൾക്കാരെ അങ്ങ് വെച്ചിരിക്കുക അതിനുവേണ്ടി. അപ്പൊ ഇവരൊന്നും പാർട്ടിക്കാരാണോന്നില്ല എനിക്കറിയില്ല. അപ്പൊ അങ്ങനെയുള്ള കുറെ ആൾക്കാരെ ഇതിനു വേണ്ടി അങ്ങ് നിയോഗിച്ചിട്ടുണ്ട്. അവരവരുടെ പണി കറക്റ്റായിട്ട് ചെയ്യും. ഇപ്പൊ തന്നെ നോക്കൂ, ഇപ്പൊ പ്രതിപക്ഷ നേതാവ് തന്നെ വളർത്തിവിട്ട ആൾക്കാർ ഇപ്പൊ പ്രതിപക്ഷ നേതാവിന് തന്നെ വിനയായി മാറുന്ന ഒരു സാഹചര്യം വന്നില്ലേ? അദ്ദേഹത്തിന് തള്ളി പറയേണ്ടി വന്നില്ലേ?
ഇതല്ലേ ഇവിടെ നിലവിലെ സ്ഥിതി.
ഉദയകുമാർ, ഈ നമുക്കിതിൻ്റെ അകത്ത് ഇപ്പോൾ ഒരു സ്ഥലത്ത് പോലും ഈ വിഷയങ്ങളിൽ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് തന്നെ നമുക്കറിയാം കോൺഗ്രസുമായി ബന്ധപ്പെട്ട രണ്ടോ മൂന്നോ ബാങ്കുകളുടെ തട്ടിപ്പിൻ്റെ കഥകൾ പുറത്തു വന്നിരിക്കുകയാണ്. മറ്റ് സ്ഥലങ്ങളിൽ ഇത് ഈ തട്ടിപ്പിൻ്റെ ഭാഗം അങ്ങ് മുകളിലേക്കും എത്തുന്നുണ്ടോ? ഇവരെയൊക്കെ ഇത്ര കൃത്യമായി സംരക്ഷിച്ച് നിർത്താൻ ഈ നേതാക്കന്മാർക്ക് ഇത്ര താല്പര്യം വരുന്നത് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഉദയകുമാർ?
അത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ തിരുവനന്തപുരത്ത് ഒരു സഹകരണ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് ഈ കൈരളി തന്നെ പലതവണ വാർത്ത കൊടുത്തതാണ്. അത് വലിയ പ്രശ്നങ്ങളായതാണ്. മുഖ്യമന്ത്രിക്ക് ഞാൻ 2 തവണ പരാതി.
മനോരമ ലേഖകനും കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനുമായിരുന്ന ആനാട് ശശിയുടെ ഭാര്യ ലത ഇന്ന് മാധ്യമങ്ങളെ കണ്ടിരുന്നു. കോടിക്കണക്കിന് രൂപയാണ് ആനാട് ശശി മുണ്ടേല രാജീവ് ഗാന്ധി വെൽഫെയർ സൊസൈറ്റിയിൽ നിക്ഷേപിച്ചിരുന്നത്. ആ പണം തിരികെ കിട്ടാത്ത മാനസിക വിഷമം കൊണ്ട് ആനാട് ശശി ആത്മഹത്യ ചെയ്തു. എന്നാൽ അത് അല്ല കാരണമെന്നും ആനാട് ശശിക്ക് ശ്രീ ഉദയകുമാർ തുടരുകയാണ്. ഉദയകുമാർ,
അല്ല, അന്ന് ഈ മുഖ്യമന്ത്രിക്ക് ഞാൻ പരാതി കൊടുത്തിരുന്നു. അത് വലിയ അന്വേഷണങ്ങൾ നടന്നു. അപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വ്യക്തികളെ സംരക്ഷിക്കുന്ന ഇതിന്റെ നേതൃനിരയിലുള്ളവരാണ്. കാരണം ഈ കട്ട മുതലിന്റെ ഒരു പങ്ക് ഈ നേതൃത്വത്തിലേക്ക് പോകുന്നുണ്ട്. അതന്ന് ഞാൻ വളരെ വേദനയോടുകൂടി മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അതുകൊണ്ട് ആരും ഇതിൽ ഇടപെടില്ല, ഇവർക്കെതിരെ ഒരു നടപടി എടുത്തില്ല. ഏതെങ്കിലും ഒരാളിനെ പറയാവോ? ഈ സഹകരണ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് പല വിഷയങ്ങളും തിരുവനന്തപുരത്ത് തന്നെ നടന്നിട്ടുണ്ട്. അതിലുൾപ്പെട്ട വ്യക്തികൾ കോടികൾ കട്ട ആൾക്കാരുണ്ട്, ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ ഇന്നും പല ആൾക്കാരും ഈ ഡെപ്പോസിറ്റും തിരിച്ചു കിട്ടാതെ വളരെ കഷ്ടപ്പെടുന്നവരുണ്ട്. ഇവരൊരു മറുപടി പറയൂ? KPCCയോ DCCയോ പറയൂ? പറയില്ല. അതാ പറഞ്ഞ ഇതിന്റെ പങ്ക് പറ്റുന്നവർ മുകൾ തട്ടിലുണ്ട്.
നമുക്ക് ഈ ആനാട് ശശിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ KSUവിൻ്റെ കാലം മുതൽ അതിൻ്റെ ഭാഗമായി നിന്ന് പ്രവർത്തിച്ച് പിന്നീട് കോൺഗ്രസിൻ്റെ എനിക്ക് തോന്നുന്നു പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റൊക്കെ ആയിട്ടുള്ള ആളാണ് ആനാട് ശശി.
അതെ,
പിന്നീട് മനോരമ പത്രത്തിൻ്റെ പ്രാദേശിക ലേഖകനായി പ്രവർത്തിക്കുന്ന കാലത്തും കോൺഗ്രസിന് വേണ്ടി തന്നെ അദ്ദേഹം പണിയെടുക്കുകയാണ്. അങ്ങനെ ഉള്ള ഒരു മനുഷ്യനോടാണ് ഈ ഒരു അന്യായം. മരിച്ചു, അദ്ദേഹം ആത്മഹത്യ ചെയ്തു, ജീവനെടുത്തു. അതിനുശേഷം അദ്ദേഹത്തെക്കുറിച്ച് എല്ലാ കഥകൾ പറഞ്ഞ് പരത്തുകയാണ്. പിന്നീട് ഈ അമ്മ, ഈ ലത പറയുന്നുണ്ട്, എൻ്റെ മോൾക്ക് ചെറിയ പ്രായമാണ്, അവൾ ചെല്ലുന്നിടത്തെല്ലാം കുട്ടികൾ പലരും ചോദിക്കുകയാണ്, അച്ഛന് ക്യാൻസർ ആയിരുന്നു അല്ലേ, അച്ഛന് ക്യാൻസർ പിടിച്ചതാണോ മരിച്ചത് അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ കുഞ്ഞു മനസ്സിലുണ്ടാകുന്ന ഒരു വേദന അത് ഈ ലതയെയും വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടോ ഉദയകുമാർ?
തീർച്ചയായിട്ടും. അത് ഇപ്പൊ ഇതിനകത്ത് കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ BJP എന്നുള്ളതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനകത്ത് ഒരൊറ്റ കാര്യമുള്ളൂ, തട്ടിപ്പും വെട്ടിപ്പും എന്നുള്ളൊരു കാര്യം മാത്രമായി ഇത് മാറുന്നു.
അപ്പൊ ഇവർക്ക് അല്ലെങ്കിൽ ഞങ്ങളൊരു നേതാവാണ്, അല്ലെങ്കിൽ ഞങ്ങളൊരു സഹപ്രവർത്തകനായ ആളാണ്, അദ്ദേഹത്തെ നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, ഇതൊന്നുമല്ല. ഇവരിപ്പോ ചിന്തിക്കുന്നത് എന്താണ്? ആ കുടുംബം കൂടെ അങ്ങ് ഇല്ലാണ്ടായി പോയാൽ തീർന്നല്ലോ, ഇനി കാശ് മുടക്കി കൊടുക്കണ്ടല്ലോ. അപ്പൊ ഇത്തരം ഒരു ചിന്താഗതി, അതങ്ങനെ ഒരു വളരെ ഒരു നീചമായ ഒരു മനസ്സിന്റെ ഉടമകളായി ഈ നേതാക്കൾ മാറുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ വേദന. ഇപ്പൊ ആ ബാങ്കിലെ വിഷയം ഒന്ന് വേണേ താങ്കളൊന്ന് അന്വേഷിക്കൂ. പാലോട് രവിക്ക് അവിടെ ബന്ധമില്ലെന്ന് പറയാൻ പറ്റുമോ? പാലോട് രവിക്ക് ബന്ധമുണ്ട്. മുണ്ടയിലെ മോഹൻ എന്ന് പറയുന്ന വ്യക്തി പാലോട് രവിയുടെ ഏറ്റവും അടുത്ത ആളാണ്. അദ്ദേഹത്തിന്റെ ഒരു അടുത്ത ബന്ധു, എനിക്ക് തോന്നുന്നു സഹോദരന്റെ മകനാണ് ബിനു എന്ന് പറയുന്ന ഒരാള്, അതിന്റെ ഒരു ബ്രാഞ്ചിലെ മാനേജറായിരുന്നു. അയാൾ എനിക്ക് തോന്നുന്നു ആ കേസിലേക്ക് പ്രതിയാണ്. അപ്പൊ ഇത് നേതൃത്വം അറിയാത്ത സംഭവമാണ്. പാലോട് രവി DC president ആയിരുന്ന ആളല്ലയോ, ആ സമയത്തല്ലേ ഇതൊക്കെ നടക്കുന്നത്. അപ്പൊ ഇവരൊക്കെ അറിഞ്ഞുകൊണ്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ ഇത്
നന്ദി ഉദയകുമാർ പ്രതികരിച്ചതിന്.